Hi viewers, welcome back. അപ്പോൾ ഇന്ന് three X L four X L വരുന്ന ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗൗൺ ആണ്, അബായ ഗൗൺ ആണ് ഇത്. ത്രീ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഡബിൾ എക്സൽ ഡബിൾ എക്സൽ ഉണ്ടാവില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫസ്റ്റത്തെ ഈ ഒരു രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈസൊക്കെ കറക്റ്റ് ചോദിക്കാം. ഇതിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ടാവില്ല, ഹാഫ് വരെയാണ് ഇതിന്റെ ലൈനിങ് ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് shade. Three X L four X L size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമാണ് അബായക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.